നമ്മൾ ഏതൊരു കാര്യങ്ങളും വായിക്കുന്നതിനേക്കാൾ 60,000 തവണ ഇരട്ടിയാണ് കാണുന്നത് ആൾക്കാർ വിശ്വസിക്കുക. V Guard, Rajagiri Hospital, Paragon, Lulu പോലെയുള്ള ഒരുപാട് കമ്പനീസ് നോക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ ഡിസൈനിങ്ങിലും അവർ Neuro Digital Marketing കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു ഫീൽഡാണ് റീൽ. ഒരു റീൽ ഇടുമ്പോൾ 30 to 90 second ആണ് പൊതുവിലുള്ള ഒരു അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ആദ്യത്തെ 3 സെക്കൻഡ്. നമ്മൾ ഉപയോഗിക്കുന്ന ഫോണ്ട് ഉണ്ടല്ലോ, ഡിജിറ്റൽ മാർക്കറ്റർ അതിനെക്കുറിച്ച് അത്ര ബോധവാനായിരിക്കില്ല. പക്ഷെ Neuro Digital Marketer ആണെങ്കിൽ അതിൽ എഴുതുന്ന ഓരോ ഫോണ്ടും കൃത്യമായ കളർ കോമ്പിനേഷനിലാണ് എഴുതുക.
ഫോണ്ട് സെലക്ഷനിലൊക്കെ ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ?
വളരെ ഇമ്പോർട്ടന്റ് ആണ്.
സ്വന്തമായിട്ടൊരു കമ്പനി തുടങ്ങാൻ ആഗ്രഹമുള്ള ഒരാളാണ്. എസ്പെഷ്യലി ഞാനിപ്പോൾ തുടങ്ങാൻ താല്പര്യപ്പെടുന്നത് ഒരു ബ്യൂട്ടി പാർലറാണ്. Neuro Digital Marketing എനിക്കതിൽ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും? Digital marketing is a wide spreading field of marketing technique. അതിൽ തന്നെയും ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗിൻ്റെ ചാലഞ്ചസും അതിൻ്റെ പോസിബിലിറ്റീസും ഡിസ്കസ് ചെയ്യാനായി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് Tiju's Academyയുടെ neuro marketing expert and corporate sales trainer doctor Shaiju Marar സാറാണ്. സർ, ഇപ്പോൾ ഇൻസ്റ്റഗ്രാം റീൽസ് ഒത്തിരി വൈഡ് സ്പ്രെഡ് ആയിട്ട് ഒത്തിരി ഓവർ പവർ ചെയ്യുന്നൊരു കാലമാണ്. സോ അപ്പോൾ നമുക്ക് ഈ Neuro Digital Marketing ഇൻസ്റ്റഗ്രാം റീൽസിൽ എത്ര കണ്ട് ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്കിത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും?
യെസ്, നല്ലൊരു ചോദ്യമാണ് അഞ്ജു. ഞാൻ ആദ്യമേ ഒരു കാര്യം ചോദിച്ചോട്ടെ അഞ്ജുവിനോട്, നമ്മൾ വായിക്കുന്നതാണോ അതോ കാണുന്നതാണോ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുക?
കാണുന്നതാണ്.
കാണുന്നതാണല്ലേ. ഇന്ന് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രോസ്പെക്ട്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതും അവരെ എൻഗേജ്മെൻറ്റ് ചെയ്യിക്കുന്നതും ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി നടക്കുന്ന ഒരു ഫീൽഡാണ് റീൽ, ഇൻസ്റ്റഗ്രാം റീൽ അല്ലേ?
അതെ.
Normally ഇൻസ്റ്റഗ്രാം റീൽ ഇടുമ്പോൾ ഒരു അൽഗോരിതം ഉണ്ട്.
ഓക്കെ.
ക്ലിയർ? ഡിജിറ്റൽ മാർക്കറ്ററെ സംബന്ധിച്ചിടത്തോളം ആ അൽഗോരിതം അവർക്ക് അറിയാം. ഓക്കെ, എന്നാൽ ആ അൽഗോരിതം തന്നെ നമുക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രയോഗിക്കാൻ സാധിക്കും ഒരു ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർക്ക്.
ഓ. ഓക്കെ.
ക്ലിയർ? അപ്പോൾ അവിടെ ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഒരു റീൽ ഇടുമ്പോൾ മാക്സിമം 90 സെക്കൻഡാണ്, 30 to 90 second ആണ് പൊതുവിലുള്ള ഒരു അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത്.
ആ.
ഏറ്റവും കൂടുതൽ സ്ട്രൈക്കിംഗ് റേഷ്യോസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റും വ്യൂസ് ഒക്കെ കിട്ടണമെങ്കിൽ 30 to 90 second ആണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ആദ്യത്തെ 3 സെക്കൻഡ്.
ഓക്കെ.
അത് അൽഗോരിതമാണ്. ആദ്യത്തെ 3 സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു അൽഗോരിതമാണ്. ഒരു ഡിജിറ്റൽ മാർക്കറ്റർക്ക് അതറിയാം.
ഓക്കെ.
എന്നാൽ ഒരു ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർ ആണെങ്കിൽ ആ ഒരു 3 സെക്കൻഡിനെ ഉപയോഗിക്കുന്ന രീതി ഡിഫറൻ്റ് ആയിരിക്കും. അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു ഡിഫറൻസ് എന്ന് പറയുന്നത്.
ഓക്കെ.
ക്ലിയർ? അവിടെ ഒരു ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർ ആണെങ്കിൽ അദ്ദേഹം HSN എന്നൊരു കോമ്പൗണ്ട് അവിടെ ഉപയോഗിക്കും ആ 3 സെക്കൻഡിൽ സ്ട്രൈക്കിംഗ് കൂടാനും എൻഗേജ്മെന്റ് കൂടാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
എന്താണ് HSN എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് വന്നിട്ട് ഒരു ഹ്യൂമർ എലമെന്റ് അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഒരു സർപ്രൈസ് എലമെന്റ്, ഒരു നൊസ്റ്റാൾജിയ അവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടി നോക്കും. അപ്പം ഇമോഷണൽ ട്രിഗർ അവിടെ സംഭവിക്കും. അപ്പോൾ ആദ്യത്തെ 3 സെക്കൻഡിൽ ഒരു HSN application ചെയ്യണം എന്നുള്ളത് ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർക്ക് അറിയാൻ സാധിക്കും. എന്നാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം അത് ഉപയോഗിക്കണം എന്നില്ല.
അപ്പം നമ്മളവിടെ ഫിക്സ് ചെയ്തിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അതൊരു എലമെൻ്റാണ്. അഞ്ചു കേട്ടിട്ടുണ്ടോ എന്താണ് കളർ അല്ലെങ്കിൽ ഫോണ്ട്? നമ്മൾ റീൽ ഇടാറുണ്ട് അല്ലേ? അഞ്ചു റീൽ ഇടാറുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട് അല്ലേ? അപ്പൊ അഞ്ച് റീൽ ഇടുന്ന സമയത്ത് എപ്പോഴെങ്കിലും അതിലെന്തെങ്കിലും എഴുതി കാണിക്കുമ്പോൾ അതിന് ഇങ്ങനൊരു കളർ ഇട്ടാൽ മാത്രമേ എൻ്റെ പ്രോസ്പെക്റ്റ് അല്ലെ എന്നെ കാണുന്ന ആൾക്കാർ കൂടുതലായിട്ട് അത് കാണുകയുള്ളൂ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഇല്ല ഇല്ല.
ചിന്തിച്ചിട്ടില്ല അല്ലേ? എങ്കിൽ അവിടെ ഒരു അപ്ലിക്കേഷൻ നടക്കുന്നുണ്ട്. ഒരു ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർ ആണെങ്കിൽ RBY എന്നൊരു കോൺസെപ്റ്റ് ഇവിടെ ഉപയോഗിക്കും. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഫോണ്ട് ഉണ്ടല്ലോ, നമ്മുടെ റീൽ എവിടെ എഴുതി കാണിക്കുന്ന ഏത് ഫോണ്ടാണെങ്കിലും അവർ ഉപയോഗിക്കുന്ന ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ഫോണ്ട് കളർ കോമ്പിനേഷൻ അവിടെ ഉപയോഗിക്കും. അതായത് ഒരു ഫോണ്ടിനൊരു കളർ അവിടെ ആട്രിബ്യൂട്ട് ചെയ്യും.
ഓക്കെ. ആ,
അത് RBY എന്നാണ് പറയുക. റെഡും അതുപോലെ തന്നെ ബ്ലൂവും യെല്ലോ, അങ്ങനെ മൂന്ന് കളർ അവിടെ കൊടുക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്.
ഓക്കെ.
ഡിജിറ്റൽ മാർക്കറ്റർ അതിനെക്കുറിച്ച് അത്ര ബോധവാനായിരിക്കില്ല. പക്ഷെ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർ ആണെങ്കിൽ അതിലെഴുതുന്ന ഓരോ ഫോണ്ടും കൃത്യമായ കളർ കോമ്പിനേഷനിലാണ് എഴുതുക.
യൂറോ.
അപ്പോൾ ഒരു സംശയം ഉണ്ടാവും മനുഷ്യന് ചിലപ്പോൾ, എന്തുകൊണ്ടാണ് റെഡ്, ബ്ലൂ അല്ലെ യെല്ലോ എന്ന് പറയുന്നത്.
ഓക്കെ. ആ,
റെഡ് എപ്പോഴും ഒരു അട്രാക്ഷനാണ്.
ഓക്കെ.
അത് നമ്മൾ ഒരു മാറ്റി നിർത്തുക തന്നെ ചെയ്യും. നമ്മൾ എപ്പോഴും സ്ട്രൈക്ക് ചെയ്ത് ഇങ്ങനെ ഇത്രയും ആൾക്കാർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യണത് അല്ലേ?
അതെ,
നമ്മൾ ഏതൊരു കാര്യങ്ങളും വായിക്കുന്നതിനേക്കാൾ 60,000 തവണ ഇരട്ടിയാണ് കാണുന്നത് ആൾക്കാർ വിശ്വസിക്കുക. അതുകൊണ്ട് പോസ്റ്റർ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കെറോസലൊക്കെ ഇടുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടന്റ് ഒക്കെ നമ്മൾ പൊതുവിലിടുമല്ലോ അല്ലേ? അപ്പോൾ അതിനേക്കാൾ കൂടുതൽ വീഡിയോസിനാണ് കൂടുതലായിട്ട് ലൈക്സും ഷെയർസും നമുക്ക് പൊതുവിലായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക.
തീർച്ചയായും.
അപ്പോൾ അവിടെ ശരിക്കൊരു റെഡ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫോണ്ടിൽ അട്രാക്ഷൻ അവിടെ നടക്കുന്നുണ്ട്. ബ്ലൂ ആകുമ്പം അവിടെ ഒരു ട്രസ്റ്റ് എലമെന്റ് വരുന്നുണ്ട്. യെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാം അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് അപ്രോച്ചാണ് പൊതുവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർക്ക് അറിയാം എങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളത്.
ഓക്കെ.
അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഇതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ നോർമലി പവർ വേർഡ്സ് എന്നൊരു സംഗതി കൂടി ഉപയോഗിക്കും. പവർ വേർഡ്സ് എന്ന് പറഞ്ഞാൽ ന്യൂറോ ട്രിഗറിങ് വേർഡ്സ് ആണ്. ന്യൂറോ ട്രിഗറിങ് വേർഡ്സ് എന്ന് പറയുന്നത് നോർമലി അതിൽ എഴുതി കാണിക്കുന്ന ചില വാക്കുകളാണ്. പ്രത്യേകിച്ചിട്ട് നമ്മൾ നോക്കുന്നത് പ്രൂവൺ, സർട്ടിഫൈഡ്, ഗ്യാരണ്ടീഡ്, സെക്വേർഡ്, അങ്ങനെ അങ്ങനെയുള്ള വാക്കുകൾക്കും വളരെ ശക്തിയുണ്ട്. ഈ വാക്കുകളും പൊതുവിൽ ഏതിൽ ഉപയോഗിക്കും?
ഓക്കെ.
നമ്മുടെ റീലിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്.
റീൽസിൽ യൂസ് ചെയ്യും.
അത് കൂടാതെ നമ്മളെപ്പോഴും പറയാറുണ്ട് പോസ്റ്ററിലൊക്കെ നമുക്ക് കോൾ ടു ആക്ഷൻ അല്ലെ, CTA കേട്ടിട്ടുണ്ടാവില്ലേ?
ആ, ഓക്കെ. ആ ആ, കേട്ടിട്ടുണ്ട്.
CTA വേണം എന്നെല്ലാവരും പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഈ കോൾ ടു ആക്ഷൻ എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ ഒരു ഇൻഫർമേഷൻ കൊടുത്ത് നമ്മളുടെ പ്രൊഡക്റ്റിലേക്കോ നമ്മുടെ സർവീസിലേക്കോ അവരെ അടുപ്പിക്കുന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CTA, call to action എന്നുള്ള രീതിയിൽ പറയാൻ സാധിക്കും.
CTA.
റീലും CTA ഇടാൻ സാധിക്കും.
ഓ, അതെങ്ങനെയാണ്?
അതാണ് കാരണം ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർക്ക് മാത്രമേ ആ ഒരു ഇന്റലിജൻസ് അവിടെ വർക്കാവുകയുള്ളൂ. ഒരു ഡിജിറ്റൽ മാർക്കറ്ററെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചിന്ത അവർക്ക് പോകില്ല. പക്ഷെ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കൃത്യമായി പഠിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ അവരൊരു CTA frame ചെയ്യും. എങ്ങനെയാണ് CTA frame ചെയ്യുക എന്ന് പറഞ്ഞാൽ, നോർമലി നമ്മളിടുന്ന CTA ചിലപ്പം ജസ്റ്റ് ഫോളോ എന്നുള്ളതായിരിക്കും. പക്ഷെ ഫോളോ ഫോർ മോർ ടിപ്സ്, എന്നുള്ളതോ അല്ലെങ്കിൽ സേവ് ഫോർ ലേറ്റർ എന്നുള്ള ലെവലിൽ അവിടെ ഒരു ഹൂക്കും കൂടി അവരെ പ്ലേസ് ചെയ്യാൻ ഏറ്റവും കൂടുതലായിട്ട് ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർ ശ്രമിക്കും. അപ്പോൾ digital marketing neuro digital marketing നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടാലൻറ്റഡ് ആയിട്ട് റീലിനെ ഒരു കമ്പനിയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് ഇൻസ്റ്റഗ്രാമാണ് അവർ നോക്കുക അല്ലേ? നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതും ഇൻസ്റ്റഗ്രാം റീലായിരിക്കും. അപ്പോൾ അവിടെ ഒരു ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കമ്പനിയാണെങ്കിലും അല്ല ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിലും ഈ കാര്യങ്ങൾ പഠിച്ചാൽ നോർമലി ഒരു റീല് കിട്ടുന്ന റീച്ചിനേക്കാൾ ഒരു 30 to 40 times അല്ലെങ്കിൽ പെർസെൻറ്റേജ് കൂടുതലായിട്ട് എൻഗേജ്മെൻറ്റും ആക്ടിവിറ്റിയും ഇൻവോൾവ്മെൻറ്റും നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്.
സർ, ഇപ്പോൾ CTA പറ്റി പറഞ്ഞില്ലേ, അപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട്.
യെസ്,
അതായത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലും ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലും നമ്മൾ CTA use ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് മാത്രമല്ലല്ലോ, പോസ്റ്റേഴ്സും വരുന്നുണ്ട്.
യെസ്, അതെ, തീർച്ചയായും
അപ്പം ഈ പോസ്റ്റേഴ്സിലൊക്കെ നമ്മൾ ഇതിലെങ്ങനെയായിരിക്കും ഡിഫറെൻ്റ് ആവുക? അതെങ്ങനെ നമുക്ക് അപ്പീലിംഗ് ആകാം?
നല്ലൊരു ചോദ്യമാണ്. ഏറ്റവും ബെസ്റ്റ് ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അഞ്ജുവിനെ പോലെ ഒരുപാട് ആൾക്കാർക്കുള്ളൊരു കൺഫ്യൂഷനാണ് ഇത് ശരിക്കും. കാരണം റീലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ, എത്രത്തോളം ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. പോസ്റ്ററും വളരെ അനിവാര്യമായിട്ടുള്ളൊരു സംഗതിയാണ്. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. അഞ്ജു ഒരു പോസ്റ്റർ കാണുകയാണെന്ന് വിചാരിച്ചോളൂ. ആ പോസ്റ്റർ ഒരു CTA ഉണ്ടാവുമല്ലോ, കോൾ ടു ആക്ഷൻ ഉണ്ടാവുമല്ലോ. അവിടെ കാണുന്നത് ക്ലിക്ക് here എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത നിമിഷം തന്നെ വേറൊരു പോസ്റ്റർ കാണുകയാണ്, അവിടെ കാണുകയാണ് ഡിസ്കവർ your dream. ഏതാണ് അഞ്ജു ക്ലിക്ക് ചെയ്യുക?
ഡിസ്കവർ your dream.
ആണല്ലോ.
അതെ,
അടുത്ത നിമിഷം ഇങ്ങനെ അടുത്ത ദിവസം കാണുകയാണെന്ന് വിചാരിച്ചോളൂ. ഇൻസ്റ്റാഗ്രാം എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാറുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും.
അതെ. അപ്പോൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പോസ്റ്റർ കണ്ടു, അവിടെ ലേൺ മോർ എന്നുള്ളതാണ് കാണുന്നത്. ക്ലിയർ? അടുത്ത നിമിഷം തന്നെ നമ്മൾ കാണുകയാണ് ഫിക്സ് your career today. ഏതാണ് ക്ലിക്ക് ചെയ്യുക?
Fix your career today.
ആണല്ലോ. അപ്പോൾ ആദ്യത്തത് ലേൺ മോർ ക്ലിക്ക് here എന്ന് പറയുന്നത് ഡിജിറ്റൽ മാർക്കറ്ററുടെ തന്ത്രമാണ്, അല്ലെങ്കിൽ CTA ആണ്.
Okay.
പക്ഷെ ഒരു ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റർ ആണെങ്കിൽ ഉറപ്പായും ഉപയോഗിക്കുന്നത് ഏതായിരിക്കും? രണ്ടാമത്തതാണ്. ഏതാണത്? ഫിക്സ് your career today എന്നുള്ളത് ഡിസ്കവർ your dream.
Dream.
ആ ഒരു CTA ഉപയോഗിച്ചാൽ ക്ലിക്ക് ത്രൂ റേറ്റ് കൂടുതലായിരിക്കും, അറ്റൻഷൻ കൂടുതലായിരിക്കും, എൻഗേജ്മെൻറ്റ് കൂടുതലായിരിക്കും, കൺവേർഷൻ പെർസെൻറ്റേജ് കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും, സ്ട്രൈക്കിംഗ് റേഷ്യോസും കൂടുതലായിരിക്കും. അപ്പോൾ എപ്പോഴും ഡിജിറ്റൽ മാർക്കറ്ററേക്കാൾ ഒരുപടി മുന്നോട്ടേക്ക് സഞ്ചരിക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ട്?
Neuro digital marketing.
Neuro digital മാർക്കറ്റർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ പോസ്റ്ററിലും നമുക്ക് ഏത് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും? Neuro digital marketing.
Digital marketing.
അതാണ് അതിൻ്റെ ശക്തി.
പോസ്റ്റ് ഡിസൈനിങ്ങിലൊക്കെ ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് സാർ പറയുമ്പോൾ, ഇപ്പം എനിക്കൊരു സ്വന്തമായിട്ടൊരു കമ്പനി തുടങ്ങാൻ ആഗ്രഹമുള്ള ഒരാളാണ്.
യെസ്, ആണോ?
അപ്പോൾ അങ്ങനെ ഒരു കമ്പനി ഞാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സിന് ഇപ്പോൾ ഒരു എസ്പെഷ്യലി ഞാനിപ്പോൾ തുടങ്ങാൻ താല്പര്യപ്പെടുന്നത് ഒരു ബ്യൂട്ടി പാർലറാണ്.
യെസ്.
അപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഒരു പോസ്റ്റ് ഡിസൈനിങ്ങിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്? അതുപോലെ തന്നെ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എനിക്കതിൽ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും?
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഏറ്റവും കൂടുതലായിട്ട് റീൽസ് കാണുന്നത് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള റീൽസ് ആണോ?
തീർച്ചയായും.
ആ ഒരു സെഗ്മെന്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതല്ലേ ബ്യൂട്ടി പാർലർ അല്ലേ?
അതെ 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 അതെ.
ഏറ്റവും ട്രെൻഡായിട്ടുള്ളൊരു സംഗതിയാണ് ബ്യൂട്ടി പാർലർ. ഏറ്റവും കൂടുതൽ ഓൺലൈൻ ബൈയിങ് നടക്കുന്നത് ബ്യൂട്ടി പ്രൊഡക്ട്സ് ആണ് അല്ലേ?
ആ, തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് അതിലേക്ക് ഇറങ്ങാനും ഒരു താല്പര്യം.
എക്സാക്ട്ലി. ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ബ്യൂട്ടി പാർലർ പോസ്റ്റർ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു നോർമൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റർക്ക് നമ്മളൊരു പോസ്റ്റർ ഡിസൈൻ ചെയ്ത് കൊടുത്താൽ, ഓർഡർ കൊടുത്താൽ അദ്ദേഹം ഒരു ഡിസൈൻ ചെയ്ത് തരും അല്ലേ?
ആ.
ഒരു ടൈംസ് റോമനൊക്കെ വെച്ചിട്ടൊരു ഫോണ്ട് വെച്ച് തന്ന് അത് അഞ്ചു നേരെ എന്ത് ചെയ്യുന്നു, സോഷ്യൽ മീഡിയയിലേക്ക് ഇടുന്നു. അതിന് കിട്ടുന്ന എൻക്വയറി ചിലപ്പോൾ കുറവാകാം. കാരണം അവിടെ ഫോണ്ട് സെലക്ഷൻ റോങ് ആയി പോയി എന്നുള്ളതാണ്.
ഓക്കെ. ഫോണ്ട് സെലക്ഷനിലൊക്കെ ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നോർമലി ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനി ഒരു പോസ്റ്റ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഫോണ്ട് സെലക്ഷൻ നോക്കുമ്പോൾ സ്ക്രിപ്റ്റ് ഫോണ്ടും തിൻ സാൻ സെറിഫ് എന്ന രണ്ട് ഫോണ്ടാണ് ഉപയോഗിക്കുക.
ഓക്കെ.
അപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് ഫോണ്ട് നോക്കുകയാണെങ്കിൽ ഗ്രേറ്റ് വൈബ്സ്, പസഫിക്കോ എന്ന രണ്ട് ഫോണ്ട് പൊതുവിലായിട്ട് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്.
ഓക്കെ.
അതിനെന്താണ് അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ എലഗൻസിയാണ്, അട്രാക്ഷൻ ആണല്ലോ എലഗൻസി എന്ന് പറയുമ്പോൾ.
ആ, തീർച്ചയായും.
അപ്പോൾ പോസ്റ്റർ കൂടുതലായിട്ട് നമുക്ക് വ്യൂസ് കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്, അട്രാക്ഷൻ കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്.
ഓക്കെ.
അതുപോലെ തന്നെ രണ്ടാമത്തതാണ് തിൻ സാൻ സെറിഫ് ഫോണ്ട് എന്നുള്ള രീതിയിൽ പറയും. മോൺസ്റ്ററോ എന്നുള്ളതും ലാറ്റോ എന്ന രണ്ട് ഫോണ്ടാണ് അതിൽ ഉപയോഗിക്കുന്നത്. മോഡേൺ ഔട്ട്ലുക്കാണ് കൊടുക്കുക. ആ പോസ്റ്റർ കാണുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മോഡേൺ ഔട്ട്ലുക്കാണ്.
ഓക്കെ.
കാരണം ബ്യൂട്ടിയാണ്, ബ്യൂട്ടി മീൻസ് ലുക്ക് അല്ലേ?
അതെ,
ആ ലുക്ക് എവിടെ വരണം?
പോസ്റ്ററിൽ വരണം.
പോസ്റ്ററിൽ വരണം അല്ലേ?
അതെ അതെ.
അപ്പം സാൻ സെറിഫ് എന്നുള്ളതും അതേസമയം തന്നെ നമുക്ക് ഏത് കൂടി കാണാം, സ്ക്രിപ്റ്റ് ഫോണ്ടും അവിടെ കാണാൻ സാധിക്കും. അതുമാത്രമല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കളർ എന്ന് പറയുന്നത്. ആ കളറിൽ PGW എന്നൊരു കോമ്പിനേഷൻ കൂടി ഉപയോഗിക്കണം. എങ്കിലും മാത്രമേ അഞ്ച് തുടങ്ങാൻ വേണ്ടി പോകുന്ന ബിസിനസ്സിൽ ആ പോസ്റ്റർ കണ്ട് ഒരുപാട് ആൾക്കാർ ക്ലിക്ക് വരുള്ളൂ. അതുമാത്രമല്ല എൻഗേജ്മെൻറ്റ് കൂടുകയുള്ളൂ. നോർമൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റർക്ക് കൊടുത്താൽ എന്തെങ്കിലുമൊക്കെ ഡിസൈൻ ചെയ്ത് കിട്ടും, ഉറപ്പാണ്. പക്ഷെ ഒരു Neuro Digital Marketer ആണെങ്കിൽ PGW എന്ന് പറയുന്നത്, P എന്ന് പറയുന്നത് പിങ്ക് കളറാണ്. അത് ഫെമിനൈൻ യൂത്തിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യണത്, ഫെമിനൈൻ ആൻഡ് യൂത്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. G എന്ന് പറഞ്ഞ ഗോൾഡാണ്. ഗോൾഡ് എന്ന് പറയുന്ന കളർ വന്നിട്ട് ലക്ഷറിയാണ്. ഓക്കെ, W എന്ന് പറയുന്നത് ക്ലെൻലിനെസ്സും പ്യൂരിറ്റിയാണ്, വൈറ്റ് ആണ്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ PGW apply ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു, ഫോണ്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചൊരു വ്യക്തിക്ക് ഇതൊക്കെ അറിയണമെന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ ഇത് പഠിക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായ പഠനം ആവശ്യമാണ്. അത് പഠിക്കുന്നതിലൂടെ നമുക്ക് പല കമ്പനികളിൽ ജോലി നേടാനും ഇനി സ്വന്തം ബിസിനസ് ആണെങ്കിൽ കൂടിയും നമുക്കിതെല്ലാം അപ്ലൈ ചെയ്തിട്ട് അഞ്ചിന് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കും. ഇത് ബ്യൂട്ടി പാർലറിന് വേണ്ടി മാത്രമല്ല ഞാൻ പറയണത്, ഏതൊരു ഇൻഡസ്ട്രി ആണെങ്കിലും, അത് കാറ്ററിംഗ് ആയിക്കോട്ടെ, റെസ്റ്റോറൻറ്റ് ആയിക്കോട്ടെ, ട്രാവൽ ഏജൻസി ആയിക്കോട്ടെ, ഇനി ചെറിയ ലെവലിലുള്ള ബിസിനസ് മുതൽ വലിയ ലെവലിലുള്ള ബിസിനസ്സിന് പോലും ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കും. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ വി ഗാർഡ്, രാജഗിരി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ അജ്മി കേട്ടിട്ടുണ്ടോ? അജ്മി പുട്ടുപൊടിയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ആ, അജ്മി പുട്ടുപൊടി. ആ, ഉണ്ട് ഉണ്ട്.
അജ്മി ഫ്ലവർ മില്ലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പാരഗൺ ചപ്പൽ, പാരഗൺ എന്ന് പറഞ്ഞ ഹോട്ടൽ സെഗ്മെന്റും കൂടിയുണ്ട് അല്ലേ?
ആ, ഓക്കെ. ചപ്പൽസ്. Okay.
അങ്ങനെയുള്ള പല കമ്പനീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, ലുലു പോലെയുള്ള ഒരുപാട് കമ്പനീസ് നോക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ ഡിസൈനിങ്ങിലും അവർ Neuro Digital Marketing കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ പഠിച്ചാൽ ജോബിനുള്ള ഓപ്പർച്യൂണിറ്റി വളരെ കൂടുന്നു. നമ്പർ 1, ഡിജിറ്റൽ മാർക്കറ്റർ ഇതും കൂടി പഠിക്കണം. ഇനി ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചൊരു വ്യക്തിക്ക് Neuro Digital Marketing പഠിക്കാൻ സാധിക്കും, അതൊരു പോസിബിലിറ്റിയാണ്.
Okay sir.
രണ്ട്, നമുക്ക് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. ഇനി സ്വന്തം ബിസിനസ് ആണെന്ന് വിചാരിക്കട്ടെ, അഞ്ജുവിനെ പോലെ ഓണ്ടർപ്രണർ ആവാൻ സാധിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കും. സ്വന്തമായിട്ട് ഒരുപാട് സ്പെൻഡ് ചെയ്തു, ലീഡ്സ് ഇല്ല, അവിടെ നമുക്ക് എന്ത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും? Neuro digital market ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.
Neuro digital marketing.
ഇനി അത് നല്ലൊരു അക്കാഡമിയിൽ പഠിക്കണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
Sir, അങ്ങനെ ഒരു അക്കാഡമി ഒന്ന് സജസ്റ്റ് ചെയ്യാം. കാരണം ഇപ്പോൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ പറഞ്ഞു, ഇത് നമ്മൾ ഒത്തിരിയേറെ പഠിക്കേണ്ടതുണ്ടെന്ന് ഇപ്പം മനസ്സിലായി.
യെസ്,
അപ്പം കൃത്യമായി കറക്റ്റ് ആ ഒരു പ്ലാനിങ്ങിൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പഠിപ്പിച്ചു തരുന്ന ഒരു അക്കാഡമി സാർ ഒന്ന് സജസ്റ്റ് ചെയ്യാമോ?
തീർച്ചയായും. അതെ, നമ്മളെപ്പോഴും നോക്കേണ്ടത് ഒരു 5 കാര്യങ്ങളെങ്കിലും ശ്രദ്ധിക്കണം. നമ്മളൊരു Neuro Digital Marketing അക്കാഡമിയിലാണ് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ, ഒന്ന് അവരുടെ കരിക്കുലം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, അവർ അപ്ലൈ ചെയ്യുന്ന പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻസ്, എത്രത്തോളം പ്രാക്ടിക്കലി പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. മൂന്നാമത്തെ ട്യൂട്ടറുടെ എഫിഷ്യൻസിയാണ്, അവർക്ക് എത്ര ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളതും ആരാണത് ഹെഡ് ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്.
ഓക്കെ.
നാലാമത്തത് എത്ര ഡ്യൂറേഷനിൽ അത് കംപ്ലീറ്റ് ചെയ്യുമെന്നുള്ളതും, അഞ്ചാമത്തത് ജോബ് ഓപ്പർച്യൂണിറ്റി എത്രത്തോളം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ നോക്കുകയാണെങ്കിൽ നമ്പർ 1 ലാംഗ്വേജ് ട്രെയിനിങ് അക്കാഡമി ആയിട്ടുള്ള digital marketing, neuro digital marketing academy ആയിട്ടുള്ള ടിജൂസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യുമ്പോൾ you will get an authenticated learning. അതാണ് കാരണം.
ഓക്കെ.
കൃത്യമായിട്ട് ഞാൻ തന്നെ ഗൈഡൻസ് കൊടുക്കുന്നത്, ഞാൻ തന്നെയാണ് അതിനെ ഹെഡ് ചെയ്യണത്. അതിന് കൂടെ തന്നെ നല്ല എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ഉണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങും ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും കമ്പൈൻഡ് ആയിട്ട് എല്ലാ ഏരിയാസും പഠിച്ചിട്ട് കൃത്യമായ കാലയളവിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് ഫ്രീലാൻസ് ആണെങ്കിൽ ഫ്രീലാൻസ്, ബിസിനസ് ആണെങ്കിൽ ബിസിനസ്, ഇനി സ്റ്റുഡൻസിനാണെങ്കിൽ അങ്ങനെ പഠിച്ച് മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ്. അതാണ് ഗ്യാരണ്ടി.
അപ്പോൾ ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പറ്റി ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് കരുതുന്നു. ഇനിയും ന്യൂറോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പറ്റി ഒട്ടനവധി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. നിങ്ങൾക്കും ഉണ്ടാകും ഡൗട്ട്സ് ഒക്കെ. ആ ഡൗട്ട്സ് പോഡ്കാസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്യൂ. ആ ഡൗട്ട്സിനുള്ള ആൻസേഴ്സുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.